ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. ഇന്ന് ഞാൻ നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ കോഴികൾക്ക് തൂങ്ങി നിൽക്കുന്ന അസുഖമാണ് ഏറ്റവും കൂടുതൽ കണ്ടുവരാറുള്ളത്. എനിക്ക് ഞാൻ ഈ യൂട്യൂബിൽ വീഡിയോ ഇട്ട് തുടങ്ങിയതിന് ശേഷം ആളുകൾ വിളിച്ചു ചോദിക്കുന്നതും കമന്റായിട്ടും ചോദിക്കുന്നതും ഇതേ അസുഖത്തിന് ഉള്ള മരുന്നിനെ കുറിച്ചാണ്. അപ്പൊ ഞാനൊരു പച്ചമരുന്ന് തൂങ്ങി നിൽക്കുന്നതിന് നമുക്ക് വീടുകളിൽ ഉണ്ടാക്കി കൊടുക്കാവുന്ന ഒരു പച്ചമരുന്നിന്റെ വീഡിയോ ഇതിനു മുമ്പ് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. നിങ്ങളത് കണ്ടിട്ടില്ലെങ്കിൽ ഇതിന്റെ മുകളിൽ മുകൾ വശത്ത് കാർഡായിട്ട് വരും, അപ്പൊ നിങ്ങളത് കാണുക. ഇത് പറയുന്നത് നമുക്ക് മെഡിക്കൽ സ്റ്റോറിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്ന രണ്ട് ആന്റിബയോട്ടിക്കുകളെ കുറിച്ചാണ്. ഞാൻ ഉപയോഗിച്ച് ഫലം കണ്ടിട്ടുള്ള രണ്ട് ആന്റിബയോട്ടിക്കുകളെ കുറിച്ച് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. അപ്പോൾ എന്നും പറയുന്ന പോലെ തന്നെ നിങ്ങൾ ആദ്യമായിട്ടാണ് എന്റെ വീഡിയോ കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോട് എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോകൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ കോഴികൾക്ക് തൂങ്ങി നിൽക്കുന്ന അസുഖത്തിന് കൊടുക്കാവുന്ന മരുന്ന് അതാണ് ഇപ്പം ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. ഞാൻ പരീക്ഷിച്ച് വിജയിച്ചിട്ടുള്ള ചില ചില അല്ല രണ്ട് മരുന്നുകൾ, അതിലാണ് എനിക്ക് ബലം കണ്ടിട്ടുള്ളത്. അതിനെക്കുറിച്ച് ഞാൻ പറഞ്ഞുതരാം. ബാക്കിയുള്ളത് നല്ലതല്ല എന്നല്ല, ഞാൻ എൻ്റെ അനുഭവമാണ് പറയുന്നത്. അതായത് നമ്മൾ തൂങ്ങി നിൽക്കുന്ന കോഴികളെ ആദ്യം ചെയ്യേണ്ടത്, നമ്മൾ തൂങ്ങി ഇങ്ങനെ അസുഖം കണ്ടു തുടങ്ങിയ ഉടനെ തന്നെ ആ കോഴികളെ, അതായത് അസുഖം ബാധിച്ച കോഴികളെ മറ്റുള്ള കോഴികളിൽ നിന്ന് മാറ്റിയിടുക എന്നുള്ളതാണ് നമ്മൾ ആദ്യമായിട്ട് ചെയ്യേണ്ട ഒരു കാര്യം. പിന്നെ ഞാനിതാ ഒരു മരുന്നിന്റെ ബോട്ടിലൂടെ കാണിച്ചു തരാം. മെരിക്യൂൻ എന്നാണ് ഈ മരുന്നിന് മരുന്നിന്റെ പേര്. ഒരു ആന്റിബയോട്ടിക്കാണ്. ഞാൻ ഈ മരുന്നാണ് അധികവും കോഴിക്കുഞ്ഞുങ്ങൾക്ക് തൂങ്ങി നിൽക്കുന്ന കുഞ്ഞുങ്ങൾക്കും കോഴികൾക്കും തൂങ്ങി നിൽക്കുന്ന അസുഖത്തിന് കൊടുക്കാറുള്ളത്. അതായത് ഒരു മൂന്ന് മാസത്തിന് മുകളിൽ ഉള്ള കോഴികൾക്ക് ഇതിന്നൊരു രണ്ട് തുള്ളി ഡയറക്റ്റായിട്ട് ഞാൻ കൊടുക്കാറുണ്ട്. പിന്നെ അതിൽ താഴെയുള്ള കോഴിക്കുഞ്ഞുങ്ങൾക്കാണെങ്കിൽ ഇതിൽ അഞ്ച് എം എൽ ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി മിക്സ് ചെയ്തിട്ട് കുടിക്കാൻ കൊടുക്കുകയാണ് ചെയ്യുക. അത് മാത്രം കുടിക്കാൻ കൊടുക്കുകയാണ് ചെയ്യാറുള്ളത്. ഒരു ഒരുവിധമൊക്കെ അസുഖങ്ങൾ അല്ല സോറി തൂങ്ങി നിൽക്കുന്ന അസുഖം ഒരുവിധമൊക്കെ മാറി എനിക്ക് കിട്ടാറുണ്ട് ഈ മെരിക്യൂൻ എന്ന് പറയുന്ന ഈ മരുന്ന് കൊടുക്കുമ്പോൾ. പിന്നെ മറ്റൊന്ന് എൻട്രോ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു മെഡിസിനാണ്. അതും ഇതേപോലെ തന്നെയാണ്, ആന്റിബയോട്ടിക് ആണ്. മെരിക്യൂന്റെ അതേപോലെ തന്നെയാണ് എൻട്രോ എന്ന് പറഞ്ഞ മരുന്ന് കൊടുക്കുന്നത്. പക്ഷെ എൻട്രോ എന്ന മരുന്നിനേക്കാളും കൂടുതൽ എനിക്ക് ബലം കിട്ടിയിട്ടുള്ളത് മെരിക്യൂനാണ് കേട്ടോ. ഇതൊരു പ്രൊമോഷണൽ വീഡിയോ ഒന്നും ഒന്നുമല്ല, ഇവര് കമ്പനിക്കാർ പറഞ്ഞിട്ട് ചെയ്യുന്ന വീഡിയോ ഒന്നുമല്ല. ഇത് ഞാൻ എന്റെ അനുഭവത്തിൽ ഞാൻ പറയുന്ന ഒരു മരുന്നാണ്. അതായത് മെരിക്യൂൻ എന്ന് പറയുന്ന മരുന്നും എൻട്രോ എന്ന് പറയുന്ന മരുന്നും. ഞാനതിന്റെ രണ്ടിന്റെയും പിക്ചർ വീഡിയോയ്ക്ക് ലാസ്റ്റ് ഞാനത് ചേർക്കുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് കറക്റ്റ് മനസ്സിലാക്കാൻ പറ്റും. മെരിക്യൂന് വിലയും കൂടുതലാണ് കേട്ടോ, എൻട്രോനെക്കാട്ടിലും വിലയും കൂടുതലാണ്. അപ്പൊ ഈ രണ്ട് മരുന്നുകളാണ് ഞാൻ തൂങ്ങി നിൽക്കുന്ന അസുഖത്തിന് മെയിനായിട്ട് കൊടുത്ത് ഫലം കണ്ടിട്ടുള്ളത്. അപ്പം നിങ്ങൾക്കത് ഉപയോഗിക്കാം, ഉപയോഗിച്ച് നോക്കൂ. എന്നിട്ട് നിങ്ങൾക്കത് നല്ലതായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. പിന്നെ നിങ്ങൾ ഉപയോഗിച്ച് ഫലം കണ്ടിട്ടുള്ള വേറെ ഏതെങ്കിലും മരുന്നുണ്ടെങ്കിൽ അതും വീഡിയോയ്ക്ക് താഴെ കമന്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.